മതിലകത്ത് മൂന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ഒരാൾക്ക് പരിക്ക്. ദേശീയപാത 66 മതിലകം ജുമാ മസ്ജിദിന് സമീപം മൂന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഗതാഗത തടസ്സവുമുണ്ടായി. വടക്ക് ഭാഗത്ത് നിന്ന് വന്ന കാർ എതിർദിശയിൽ വരികയായിരുന്ന പിക്കപ്പിലും ഓട്ടോറിക്ഷയിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ശക്തിയിൽ പിക്ക് മറിഞ്ഞ ഷീറ്റും പൈപ്പും മറ്റും റോഡിൽ തെറിച്ചു വീണു. ഇതോടൊപ്പം കാറിന്റെ മുൻഭാഗം തകർന്ന് ഓയിൽ ചോർന്നതുമാണ് ഗതാഗത തടസ്സത്തിന് കാരണമായത്. പരിക്കേറ്റവരെ മതിലകം ജുമാ മസ്ജിദ് ആംബുലൻസിൽ കൊടുങ്ങല്ലൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരമായ പരിക്കേറ്റ പിക്കപ്പ് ഡ്രൈവർ മതിലകം മുരുക്കും തറ വിനോദാണ് ചികിത്സയിലുള്ളത്. ഇടിയേറ്റ ഓട്ടോറിക്ഷയ്ക്കും കേടുപാട് സംഭവിച്ചു. ഓടിക്കൂടിയ നാട്ടുകാരും പോലീസും നടത്തിയ തീവ്ര പരിശ്രമത്തിനൊടുവിലാണ് ദേശീയ വഴിയുള്ള ഗതാഗതം സുഗമമായത്.